ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാലാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. ഈശോ കൃത്യമായിട്ട് സ്നേഹത്തിൻ്റെ ഒരു ഡെഫനിഷൻ നമുക്ക് പറഞ്ഞു തരിക അല്ലേ? നമ്മൾ പലരെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ സ്നേഹമൊക്കെ യാഥാർത്ഥ്യമാണോ എന്ന് ചിന്തിക്കാനായിട്ട് ഈ ഒരു വചനം നമുക്ക് ആവശ്യമാണ്. എൻ്റെ അപ്പനെയും അമ്മയും ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് എനിക്ക് കേൾക്കാനായിട്ട് പറ്റണം, അതനുസരിച്ച് ജീവിക്കാനായിട്ട് പറ്റണം. ഞാൻ കേൾക്കുന്നില്ല എങ്കിൽ, അതനുസരിച്ച് ജീവിക്കുന്നില്ല എങ്കിൽ ഞാൻ എൻ്റെ അപ്പനെയും അമ്മയും സ്നേഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. സ്നേഹമുള്ളവരെ, അതേപോലെ തന്നെയാണ് ഈശോ പറയുക, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ആരെങ്കിലും എപ്പോഴേലും പറയുമോ ഈശോ എനിക്കിഷ്ടമില്ല എന്ന്? ഒരിക്കലും പറയത്തില്ല. എപ്പോൾ പറഞ്ഞാലും നമ്മൾ പറയും, എനിക്കെൻ്റെ ഈശോയെ ഭയങ്കര ഇഷ്ടമാണ് അച്ഛാ, ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും ഇഷ്ടമില്ല എന്ന് നമ്മൾ ആരും പറയത്തില്ല. പക്ഷേ ഇഷ്ടമാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഈശോയുടെ ഈ ഒരു വചനം എൻ്റെ മനസ്സിലുണ്ടായിരിക്കണം. എന്താണ് ഈ വചനത്തിൽ പറയുന്നത്? ദേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പന നീ സ്വീകരിക്കണം, അപ്പൊ പാലിക്കണം. സ്വീകരിച്ചാൽ മാത്രം പോരാ കേട്ടോ, കേട്ടാൽ മാത്രം പോരാ, അപ്പൊ പാലിച്ചാൽ മാത്രമേ നീ എന്നെ സ്നേഹിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. സ്നേഹമുള്ളവരെ, ഇനി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ കൽപ്പനയനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ ജീവിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? അതോ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ച് ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളുടെ പിന്നാലെ പോയി നെട്ടോട്ടം ഓടിയിട്ടും നമ്മൾ പറയുകയാണ് എൻ്റെ ദൈവത്തെ എനിക്ക് ഇഷ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ കള്ളം പറയുന്നവനായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ഒരു മാറ്റം ഉണ്ടാവട്ടെ. വാക്കുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന വ്യക്തികൾ മാത്രമാവരുത്, മറിച്ച് എൻ്റെ പ്രവൃത്തിയിലുണ്ടാവണം. ഈശോ പറയുന്നത് ചെയ്ത് കാണിക്കണം. എൻ്റെ ജീവിതത്തിൽ ആ മാറ്റം ഉണ്ടായാൽ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റും, എൻ്റെ ദൈവമേ, ഞാൻ ദേ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, കാരണം നീ പറഞ്ഞത് ഞാൻ പാലിക്കുന്നുണ്ട്, അവയനുസരിച്ച് ഞാൻ ജീവിക്കുന്നുണ്ട്. അഭിമാനത്തോടുകൂടി എനിക്ക് പറയാനായിട്ട് പറ്റണം. അതേപോലെ തന്നെയാണ് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളെല്ലാവരെയും സ്നേഹ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം എന്താണ്? അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളത്. നമ്മളത് ചെയ്യാറുണ്ടല്ലേ? നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി എത്ര പ്രയാസമുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എന്നാ എടുക്കും? ഒരു പ്രശ്നവുമില്ല, പരാതി ഒന്നും പറയാതെ നമ്മളത് കേൾക്കും. എന്തുകൊണ്ടാണ്? എനിക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്. അതേസമയത്ത് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി ചെറിയൊരു കാര്യം പറഞ്ഞാൽ പോലും നമ്മളത് പാലിക്കുമോ? പാലിക്കത്തില്ല. കാരണം എന്നാ? എനിക്കവരെ ഇഷ്ടമില്ല. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം വീണ്ടെടുക്കാം. നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. വാക്കുകൊണ്ട് മാത്രം സ്നേഹിക്കാതെ അവൻ പറയുന്നത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അത് ചെയ്ത് കാണിച്ചിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ആത്മാർത്ഥമായിട്ട് ഈശോയെ സ്നേഹിച്ച് ആ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് ഈ ഭൂമിയിലായിരിക്കുമ്പോഴും എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷത്തോടുകൂടി നമ്മുടെ ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.